അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് മക്കളെ നമ്മളെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നത്. എല്ലാവർക്കും അറിയ അറിയുന്ന റെസിപ്പി തന്നെയാണ്, നമ്മളിവിടെ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഉണ്ടാക്കണ കായ്പോള എന്ന് പറഞ്ഞ സാധനമാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ പഴം, മുട്ട വേണം, പിന്നെ ബ്രെഡ് വേണമെങ്കിൽ എടുക്കാം, ഞാൻ എടുത്തുക്കണു, എടുക്കാതെ ഉണ്ടാക്കട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കായ്പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ പാലും വേണം, അത് മറന്നതാണ്, നെയ്യ് ഒക്കെ വേണം. അപ്പം അങ്ങനെ നമ്മൾ കായ്പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിക്കാണ്ട്, നെയ്യ് വേണ്ടിയവർക്ക് അങ്ങനെ, വെളിച്ചെണ്ണ വേണ്ടിയവർക്ക് അങ്ങനെ, രണ്ടും കൂടി മിക്സ് ചെയ്ത് കാണുകയാണെങ്കിൽ അങ്ങനെ പല മാതിരി കാട്ടാൻ ഒക്കെ നമ്മളെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂട്ടിക്കാണ്ടാണ് പിന്നെ ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ നമ്മളാ പഴമൊക്കെ എടുത്ത് വെച്ച പഴമൊക്കെ ചെറുതായി കട്ട് ചെയ്ത് കാണ്ട് നമ്മൾ നെയ്യ്ക്ക് ഇട്ട് കൊടുത്തിക്കണ് പാനിലോട്ട്. അത് നല്ലോണം വഴറ്റിക്കാണ്ട് മാറ്റി വെക്കുക കേട്ടോ. നല്ലോണം അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊന്ന് വഴന്ന് വരുമ്പോൾ അത് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുക. ഇനി വേറൊരു പാത്രം എടുത്തുകാണ്ട് അതിക്ക് നല്ല മുട്ട, ഏത് മുട്ടയായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ നാടൻ മുട്ട ഉണ്ടല്ലോ, നാടൻ നാടൻ കോഴിയിട്ട നാടൻ മുട്ട, അതാണ് ഞാനെടുത്തത്. അപ്പോൾ മക്കളെ നമുക്ക് നാല് മുട്ട ഒരു പാത്രത്തേക്ക് പൊട്ടിച്ച് ഒഴിച്ചിക്കണ്, അതിക്ക് പാൽ ഒഴിച്ചിക്കണ്, പഞ്ചസാര ഇട്ടിക്കണ്. ഇത് ഓരോന്ന് ഓരോന്നൊന്നായി മിക്സ് ചെയ്യണില്ല, ഒക്കെപ്പാടെ ഒരു പാത്രത്തേക്ക് ഇട്ടിക്കണം, ഒന്നായിട്ടാണ് മിക്സ് ചെയ്യുക. എങ്ങനെ ആക്കിയാലും കണക്ക് തന്നെ. ചിലവരൊക്കെ കാണാം ഒന്നൊരു മുട്ട ഒഴിച്ച് കാണ്ട് അതൊന്ന് മിക്സ് ചെയ്തു, പിന്നെ ഒന്ന് പഞ്ചസാര ഇട്ട് കാണാം അതൊന്ന് മിക്സ് ചെയ്തു, പിന്നെ ഒരു പാലൊഴിച്ച് കാണാം, അങ്ങനെ അങ്ങനെ ഒന്നുമല്ല, ഞാൻ ഒക്കെപ്പാടെ ഒന്നായിട്ടൊരു മിക്സ് ചെയ്യല. എങ്ങനായാലും കായ്പോള നന്നാവും. അപ്പോൾ നമ്മളങ്ങനെ മുട്ടയും പാലും പഞ്ചസാരയും ബ്രെഡ് ഒരു രണ്ടെണ്ണം ബ്രെഡൊക്കെ ഇട്ട് കാണാൻ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കറക്റ്റ് ലെവലിനാക്കി വെച്ചിക്കണ്. ഇനി അപ്പം നമ്മൾ ചട്ടിക്ക് ഒഴിച്ചണൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, അത് വിട്ടു പോയതാണ്. പിന്നെ അത് വേറൊരു ചട്ടിക്ക് അതിൻ്റെ അങ്ങേപ്പുറം മറിച്ചിട്ടതാണ് ഇപ്പോൾ കാണിച്ചത്. അതെല്ലാവർക്കും അറിയണ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ അടിപൊളി കായ്പോള. അത് കുറച്ച് കട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടിയൊക്കെ കട്ടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്. വൈകുന്നേരം ചായ, കട്ടൻ ചായൻ്റെ ഒപ്പം പാൽ ചായൻ്റെ ഒപ്പമൊക്കെ പറ്റും. അപ്പോൾ നല്ല അടിപൊളി കായ്പോള ഇവിടെ റെഡി ആയിക്കണ്. ഇനി മറ്റ് അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യുകൊണ്ട്. ഞാൻ അടിപൊളി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.